സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സേവനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ സേവനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഫലം, ഗുണഫലം ജനങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി കൂടിയാണ് എൻ്റെ കേരളം പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ ഒരു പൊതുവായ ചിത്രം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എവിടെ നിന്നാണ് രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ആരംഭിച്ചത് എന്നുള്ളത്. അപ്പൊ ആരോഗ്യ മേഖലയിൽ നോക്കിയാൽ ആരോഗ്യ മേഖലയിൽ നമുക്ക് സർക്കാർ തലത്തിൽ ഒരു കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ഒരു സർക്കാർ ആശുപത്രിയിലും ഉണ്ടായിരുന്നില്ല. ഈ ഒമ്പത് വർഷക്കാലം നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ സർക്കാർ തലത്തിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. നഴ്സിംഗ് കോളേജുകൾ, പത്തനംതിട്ടയിൽ ഒരു സർക്കാർ B S C nursing nursing college ഉണ്ടായിരുന്നില്ല, ഇവിടെ തുടങ്ങി. അതുപോലെ ഇപ്പോൾ ആറന്മുളയിൽ കേപ്പിന്റെ തുടങ്ങുന്നു, ചിറ്റാറിൽ തുടങ്ങി, കോന്നിയിൽ തുടങ്ങി, മറ്റ് നിയോജക മണ്ഡലങ്ങളിലും അടൂരും റാന്നിയിലുമൊക്കെ തന്നെ നമ്മൾ ഇതിൻ്റെ പുതിയ നഴ്സിംഗ് കോളേജുകളൊക്കെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ്. ഏത് താലൂക്ക് ആശുപത്രിയിൽ നോക്കുക, റാന്നിയിൽ നിന്ന് തുടങ്ങാം. റാന്നി നമ്മുടെ ശബരിമലയുടെ തൊട്ടടുത്തുള്ള ആശുപത്രിയാണ് റാന്നി ആശുപത്രി. അവിടെ കിഫ്ബിയിലൂടെ സ്ഥലം വാങ്ങിച്ച് കെട്ടിട നിർമ്മാണം അവിടെ നടക്കുകയാണ്. അവിടുന്ന് റാന്നിയിലേക്ക് ഇനി പത്തനംതിട്ടയിലേക്ക് വന്നാൽ ജനറൽ ആശുപത്രിയിൽ ഇവിടെ നിർമ്മാണം നടക്കുകയാണ്. ഈ വർഷം അവസാനമാകുമ്പോൾ പൂർത്തിയാവും. കോഴഞ്ചേരിയിലേക്ക് പോയാൽ കിഫ്ബിയിലൂടെ നിർമ്മാണം പൂർത്തിയാകുന്നു. ഇനി നമ്മൾ അവിടുന്ന് അടൂരേക്ക് പോയാൽ അതിമനോഹരമായ ഒരു കെട്ടിടം അടൂർ താലൂക്ക് ആശുപത്രിയിൽ കിഫ്ബിയിലൂടെ പൂർത്തിയാകുന്നു. മല്ലപ്പള്ളിയിൽ നാളെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. റോഡുകൾ, പാലങ്ങൾ, ഞാനിവിടെ ഒരു ഒരു പാലത്തിന്റെ മോഡൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറയുകയായിരുന്നു, നമ്മുടെ ആഞ്ഞിലിമുട്ടിക്കടവ് പാലമാണ് ഇതെന്ന് പറയുകയായിരുന്നു. കോന്നിയിൽ തുടങ്ങി ആറന്മുളയിലൂടെ കടന്ന് റാന്നിയിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ അതിമനോഹരമായിട്ടുണ്ട്. ഏതാണ്ട് എല്ലാ റോഡുകളും B M and B C tarring, ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസനം എങ്ങനെയാണ് സാധ്യമായത്? കിഫ്ബിയിലൂടെയാണ്. ചെറിയ റോഡുകൾ നോക്കിയാലും B M and B C tarring ചെയ്തിട്ടുണ്ട്. ഒരു കിലോമീറ്ററിന് ഒരു കോടി രൂപയാണ്. വാറന്റിയോടുകൂടിയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പത്തനംതിട്ടയിൽ I T പാർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം കൂടി എടുക്കുകയാണ്. കാർഷിക മേഖല, തരിശായി കിടന്ന പാടങ്ങൾ പൊന്നു വിളയിച്ചു, കൃഷിയോഗ്യമാക്കി. സംരംഭങ്ങൾ, പട്ടയങ്ങൾ, ഇത്രയും അധികം പട്ടയങ്ങൾ കൊടുത്തൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഓണ്ടർപ്രണർഷിപ്പിലേക്ക് ഇത്രയധികം ആളുകൾ എത്തപ്പെട്ട ഒരു കാലം ഉണ്ടായിട്ടില്ല. അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് ജനങ്ങൾക്ക് കൂടി അറിയാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ, ഞാനൊരു കർഷകയാണെങ്കിൽ എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ, എന്ത് പിന്തുണ കാർഷിക വകുപ്പിൽ നിന്ന് കിട്ടും, എനിക്കൊരു സംരംഭം തുടങ്ങണം, എനിക്ക് വ്യവസായ വകുപ്പിൽ നിന്ന് എന്ത് സഹായം കിട്ടും, ഞാനൊരു വനിതയാണെങ്കിൽ വനിതാ വികസന കോർപ്പറേഷന്റെയോ മറ്റോ ലോൺ എനിക്ക് കിട്ടുമോ, കിട്ടുമെങ്കിൽ എങ്ങനെയാണ് കിട്ടേണ്ടത്, അതിന്റെ കടമ്പ എന്തൊക്കെയാണ്, നേരിട്ട് ആ ആളുകൾ നമ്മോട് സംസാരിക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സേവനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ സേവനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഫലം, ഗുണഫലം ജനങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി കൂടിയാണ് എൻ്റെ കേരളം പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചത്.